ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വിഷമം കൊണ്ട് കുറേ കരഞ്ഞു. ടെൻ കാരണം നമ്മൾ ആ ഒരു ഇതിലൂടെ കടന്നു പോയത് കൊണ്ട് അതിൻ്റെ വിഷമം എന്താണ് എന്നുള്ളത് അറിയും കേട്ടോ എനിക്ക്. അത് കാരണം എൻ്റെ ഫ്രണ്ടാണ് ധന്യ. നമ്മൾ പഠിച്ചൊരു കൂട്ടുകാരിയും കൂടി, ഒപ്പം പഠിച്ചൊരു കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പോൾ അവൾ അവളാണ് എനിക്ക് ഹെൽപ്പ് ചെയ്തത്. എൻ്റെ കുട്ടീൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട് അവളാണ് ഹെൽപ്പ് ചെയ്തത്. നമുക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അവളുടെ കുട്ടിക്ക് ഹോളാണ് കേട്ടോ. പക്ഷേ എൻ്റെ മോനിക്ക് അങ്ങനെയല്ല, ഹോളിൽ ബ്ലഡ് ലീക്കായിരുന്നു, കുറച്ച് സീരിയസ് ആയിരുന്നു. അപ്പോൾ അവൾ അവളുടെ ഒരു ഇതുള്ളത് കൊണ്ടാണ് നമുക്ക് പൈസ കുറച്ച് പിരിഞ്ഞ് കിട്ടിയിട്ട് നമുക്ക് പോയി അവിടെ നിൽക്കാനൊക്കെ ഒരു ഇത് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരിക്കലും നമ്മളത് മറക്കാൻ പറ്റില്ല. അപ്പം അതൊന്നും എൻ്റെ മനസ്സിലുണ്ട്. അവൾക്കും അവളുടെ കുടുംബത്തിനും എന്നും എൻ്റെ പ്രാർത്ഥനയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവളുടെ മോളുടെ ഒരു സർജറിയാണ്. അപ്പോൾ കാലത്ത് എട്ടരയ്ക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആസ്റ്ററിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ പൊന്നു മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അവളും അവളിപ്പോൾ എന്തൊരവസ്ഥയിലാണെന്ന് എനിക്കറിയാൻ പറ്റും. കാരണം നമ്മൾ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയ ആളായതുകൊണ്ട് നമുക്കറിയാം കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ഒരു വേദന എന്താണ് എന്നുള്ളത്. ഞാനൊക്കെ ആ സമയത്ത് കരയായിരുന്നു കേട്ടോ. കരഞ്ഞ് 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 ഒരു വിധായി എന്ന് തന്നെ പറയാം. കാരണം ആ സമയം അവൻ്റെ ഒരു ഇത് പ്രവർത്തിക്കണത് മിഷീനിലൂടെയാണല്ലോ. ആ സമയം ഇത് കഴിയണ ഓപ്പറേഷൻ സർജറി കഴിയണ വരെ ഒരു മെഷീനിലായിരിക്കും അവരുടെ ഇത് പ്രവർത്തിക്കുക. അതൊക്കെ ആ ഡോക്ടർമാർ അന്ന് നമുക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ അവർ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ആ സമയത്ത് എന്താ ചെയ്യുക, ടെൻഷൻ്റെ ടെൻഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ആ പൊന്നു മോൾക്ക് ചെറിയൊരു ഹോളാണ്, ചെറിയൊരു സർജറി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഈ സമയം നമ്മുടെ തന്നെ വീഡിയോ കാണുകയാണെങ്കിൽ ധൈര്യമായിട്ട് ഇരിക്കുക കേട്ടോ. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ട് എന്നും മോൾക്കൊന്നും ഉണ്ടാവില്ല. നല്ലപോലെയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വേഗം മടങ്ങി എത്തട്ടെ. ഞാൻ ഒരു പത്ത് ദിവസം എടുത്തു കേട്ടോ ഇങ്ങനെ സർജറി ചെയ്തിട്ട് ഒന്ന് ഇതായി വരാൻ ഒരു പത്ത് ദിവസം എടുത്തു. പിന്നെ അവർ പറയണ സമയത്ത് നമ്മൾ ചെക്കപ്പിന് പോയാൽ മതി കേട്ടോ. അങ്ങനെയാണ്. അപ്പം എന്തായാലും അത് കേട്ടപ്പം ഇത്ര ദിവസം അവൾ നീട്ടി നീട്ടി വെച്ചു. പിന്നെ ചെയ്യാൻ കുട്ടിക്ക് ഒന്നാമത്തത് ആരോഗ്യമില്ല. പിന്നെ ഇതുണ്ടെങ്കിൽ തന്നെ അവർക്കൊരു ഇതുണ്ടാവില്ല, ഒരു ആരോഗ്യം ഉണ്ടാവില്ല. ഇടക്കിടക്ക് ചുമയും പനിയൊക്കെ വരും. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ റഹീസ് കുട്ടിക്കും അങ്ങനെ തന്നെയായിരുന്നു, ജന്മനാ ഉള്ളതായിരുന്നു. ഞാൻ എന്താ പറയുക, കുറേ പ്രാവശ്യം നമ്മൾ എക്കോ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അത് അടഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിലൊന്ന് തന്നാലെ അടഞ്ഞു, പിന്നെ ഒന്ന് അടയണില്ല. അത് ബ്ലഡ് ലീക്കായി കൊണ്ടിരിക്കുകയാണ്. അത് വലുതാവാണ്ട് നോക്കണം എന്ന് പറഞ്ഞു കേട്ടോ ഡോക്ടർമാർ. ഞാൻ കുറേ ഭാഗത്ത് ഞാൻ പോയി എക്കോ ടെസ്റ്റ് ദൂരെ തന്നെ പോയിട്ട് എക്കോ ടെസ്റ്റ് എടുത്തിട്ടുണ്ട്. അവസാനം നമ്മുടെ സന്ധ്യ മേഡം, നമ്മുടെ സോലോമിൻ്റെ ആളായ സന്ധ്യ മേഡമാണ് ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നമ്മൾ ഹൃദയം വഴി പോയി അങ്ങനെ നമുക്ക് നിൽക്കേണ്ട ഇതിനുള്ള കുറച്ച് പൈസയൊക്കെ നമുക്ക് ആവശ്യം വരുള്ളൂ. ബാക്കി നമ്മുടെ അതൊക്കെ ഗവൺമെൻറ്റാട്ടോ കൊടുക്കുക. പന്ത്രണ്ട് ലക്ഷം അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം തെരി കറക്റ്റായിട്ടുള്ളത് എത്ര ലക്ഷമാണെന്നുള്ളത് എനിക്കറിയില്ല. പന്ത്രണ്ട് ലക്ഷം എന്നാണ് എനിക്ക് പറഞ്ഞ പോലെ തോന്നിയത്. പിന്നെ അതിനെല്ലാം അവരിൻ്റെ ബാക്കിയുള്ള ഇതിനൊക്കെ എല്ലാത്തിനും ഒരു പൈസ ഈടാക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ I C യുവിൽ കിടക്കണതിന്, പിന്നെ നമ്മുടെ അവിടെ കിടക്കണ പേഷ്യൻറ്റിന് എന്തൊക്കെ വേണോ അതിനുള്ള അപ്പം സമയത്ത് എന്തൊക്കെ ഫുഡ് കൊടുക്കണം അതിനൊക്കെയുള്ള പൈസ അവർ ഈടാക്കുന്നുണ്ട് അവിടുന്ന്. എന്തായാലും നല്ലൊരു ഹോസ്പിറ്റലാണ്, നമുക്ക് പേടിക്കാണ്ട് തന്നെ പോവാം. നല്ലൊരു കെയർ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലും കൂടിയാണ്. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ അവളുടെ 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 വിഷ ഈ സമയത്ത് അവളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. കാരണം ഞാൻ ആ ഒരു സിറ്റി ഇതിൽ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയ ഒരാളായതുകൊണ്ട് ആ ഒരു അമ്മേൻ്റെ വേദന എന്താണ്, ആ സമയത്തുണ്ടാവുന്ന ഒരു നെഞ്ചിടിപ്പ് എന്താണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ? സർജറി കഴിഞ്ഞ് അവൻ കുഴപ്പമില്ല എന്നറിയണത് വരെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥനയോടെ കരഞ്ഞ് നിസ്കാര റൂമിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. നിസ്കരിച്ച് ആ പായിൽ കിടന്ന് കരഞ്ഞിട്ട് അവിടെ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ആ കാര്യം ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ ഇന്നലെ കുറേ കരഞ്ഞിട്ടാ. ആരായാലും മക്കളല്ലേ, നമ്മൾ നൊന്ത് പെ ഏത് കുഞ്ഞ് മക്കളെ കണ്ടാലും നമുക്ക് സങ്കടം തന്നെയല്ലേ. ഒരു കുട്ടിക്കൊരു രോഗം വരിക എന്ന് പറയുമ്പോൾ നമുക്കത് എത്ര സങ്കടമുള്ള ഒരു കാര്യമാണ്. എൻ്റെ ഫാത്തിമാൻ്റെ കാര്യം തന്നെ എനിക്ക് ആലോചിച്ച് ഭയങ്കര എപ്പോഴും സങ്കടം തന്നെ കേട്ടോ. മനസ്സിൽ ചില സമയത്ത് നമ്മളൊക്കെ നമ്മളൊക്കെ ഇപ്പോഴേ രോഗികളായി, നമ്മുടെ കാലം ഇപ്പോഴേ നമ്മളിങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇനിയുള്ള കാലം എങ്ങനെയിരിക്കും കൂടി ആലോചിക്കാൻ പറ്റില്ല. അവൾക്കാണെങ്കിൽ ബുദ്ധിയില്ല, അവളുടെ കാര്യം ചെയ്യാനും കൂടി അവൾക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കരയും പറയുമ്പോൾ സങ്കടം വേഗം വരും. പ്രത്യേകിച്ച് മക്കൾക്ക് എന്തെങ്കിലും ഇതാകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ എനിക്ക്. ഏത് ആരായാലും എല്ലാ അമ്മ അമ്മ പെറ്റ മക്കൾ തന്നെയല്ലേ, ഏത് മക്കളായാലും. അപ്പം എന്തായാലും ആ കുട്ടിക്കും കുഴപ്പമൊന്നുമില്ലാണ്ട് വേഗം വീട്ടിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. അപ്പം നിങ്ങളും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. അപ്പം എനിക്ക് പെട്ടെന്ന് പറയുമ്പോൾ വേഗം സങ്കടം വരും. കാരണം എൻ്റെ റേസ് കുട്ടിക്ക് വേണ്ടി ഞാൻ എന്താ പറയുക, എൻ്റെ ഉമ്മ തന്നെ പറയും, നീ ഇങ്ങനെ എന്താണ് നിന്നെ കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ട അവസ്ഥ വരുമോ എന്ന് വരെ എൻ്റെ ഉമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കരയണ എൻ്റെ എൻ്റെ മാപ്പിള പറഞ്ഞു, ആ ഒപ്പം എൻ്റെ മാപ്പിള ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സമാധാനിപ്പിക്കാനും കൂടി ആരും കൂടെ ഉണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ മാപ്പിളയും മാത്രം കുട്ടി മാത്രമായിരുന്നു ഹോസ്പിറ്റലിൽ, ഒരു ആരും ഉണ്ടായിരുന്നില്ല ഒപ്പം. നമ്മളിങ്ങനെ എനിക്ക് ആ സമയത്തൊരു പേടി ഉണ്ടായിരുന്നു, എനിക്ക് ഇനി പ്രഷറും ഷുഗറൊക്കെ കൂടിയിട്ട് എന്നെ പിടിച്ച് അഡ്മിറ്റ് ആക്കേണ്ടി വരുമോ എന്നുള്ള കണ്ടീഷനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ റിയാസ്ക സമാധാനിപ്പിച്ചു, ഇനി നിന്നെയും കൂടി ഇവിടെ അഡ്മിറ്റാക്കി എന്നെ കൊണ്ട് ഒറ്റക്ക് നോക്കാൻ പറ്റൂല, ആരുമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ ഞാൻ മനസ്സിനെ ഞാൻ നിയന്ത്രിക്കാൻ ശ്രമിച്ചു കേട്ടോ. കുറേ എൻ്റെ സർജറിക്ക് പോലും ഞാൻ ഇത്ര ടെൻഷനായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ടെൻഷനിലാണ് ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് കൂടെ നിന്ന് സമാധാനിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
പിന്നെ ഞാൻ മനസ്സിന് നമുക്ക് സങ്കടം വരുമ്പോൾ ഇവിടെ ഒരു ഇതുണ്ടാവുമല്ലോ, കടച്ചൽ പോലെ, നിയന്ത്രിക്കാൻ പറ്റണേ ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ എന്താ പറയുക, ആ സമയത്ത് എൻ്റെ കൂടെ ആരോ വന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ അടക്കി പിടിച്ചു, അല്ലെങ്കിൽ എന്നെയും കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ടി വന്നിട്ടുണ്ടാകും. അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ഇപ്പം എൻ്റെ മോൻ്റെ അതൊന്ന് കഴിഞ്ഞിട്ടിപ്പോൾ തന്നെ ഒരു ഹാപ്പി ആയിട്ടോ ഞാൻ. അതേപോലെ തന്നെയല്ലേ നമ്മുടെ മറ്റുള്ളവരാരായാലും. അപ്പോൾ എന്തായാലും ആ കുട്ടീൻ്റെ നല്ലപോലെ ഞാൻ നല്ല പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. കേടുപാടൊന്നും ഇല്ലാണ്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് വേഗം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.